നമസ്കാരം, Akshaya News Kerala യിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾക്കായുള്ള ഒരു സ്കോളർഷിപ്പ് അറിയിപ്പാണ് ഇന്ന് നൽകുന്നത്. രവി പിള്ള അക്കാദമിക് എക്സലൻസി സ്കോളർഷിപ്പിന് ഇപ്പോൾ അപേക്ഷിക്കാം. രവി പിള്ള ഫൗണ്ടേഷനും നോർക്ക റൂട്ട്സും സംയുക്തമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം ആരംഭിക്കുന്ന രവി പിള്ള അക്കാദമിക് എക്സലൻസി സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിച്ചു. അക്ഷയ കേന്ദ്രം വഴി അപേക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അമ്പതിനായിരം രൂപ മുതൽ ഒന്നേകാൽ ലക്ഷം രൂപ വരെ ലഭിക്കുന്ന സ്കോളർഷിപ്പ് പദ്ധതിയാണ് ഇത്. നിലവിൽ പ്ലസ് വൺ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, അതേപോലെ തന്നെ ഡിഗ്രി ഒന്ന് രണ്ട് വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, പി ജി രണ്ടാം വർഷം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ വിദ്യാർത്ഥിയുടെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക്, ഫോട്ടോ, വിദ്യാഭ്യാസ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, പ്രവാസിയുടെ മക്കളെങ്കിൽ അത് തെളിയിക്കുന്ന രേഖ എന്നിവയുമായി അക്ഷയ കേന്ദ്രത്തിൽ വന്നാൽ മതി. അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കുന്നതിനും അടുത്തുള്ള അക്ഷയ കേന്ദ്രം സമീപിക്കാം. നന്ദി.